അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങളിപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞാനും ഷാജി മോളൊക്കെ ഇങ്ങനെ പുറപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ എന്താ പറയുക, ഇന്ന് ഞങ്ങൾ മജ്മയിൽ, മോള് പഠിക്കണത് മജ്മ സ്കൂളിലാണ്, ചെറിയ മോള് പഠിക്കണത്. അപ്പൊ അവിടെ സ്കൂളിൽ ഇന്ന് നമ്മളെ അവിടെ സ്കൂളിന്റെ എത്രാമത്തെ 40th 40-ാം വാർഷികമാണ്. അപ്പം അതിന് പോവുകയാണ്. അപ്പം നമുക്ക് AP ഉസ്താദും എല്ലാവരും വരുന്നുണ്ട്. അതിൻ്റെ സമ്മേളനം നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മഗ്‌രിബ് നിസ്കരിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങണത്. അപ്പം ഞാൻ എന്താ ചാവിയൊക്കെ ഒന്ന് പൂട്ടി ഇറങ്ങുകയാണ്. അപ്പൊ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങളിവിടെ ഉണ്ടല്ലോ മഴന്റെ നല്ല മഴ നല്ല ചാറി നല്ല ചാറിന മഴന്റെ കോളുണ്ടേനി ഇതുവരെ ഉണ്ടേനി കേട്ടോ. ഇപ്പൊ എന്നിട്ട് പിന്നെ ഒന്ന് മഴ ഇപ്പൊ ഇങ്ങനെ നിന്നിക്കണ്. പക്ഷെ ഞങ്ങള് നിലമ്പൂര് സൈഡൊന്നും മഴ ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങളെ ഈ ഏരിയയിലുണ്ടല്ലോ ഇവിടെ കുറച്ച് മഴ ഉണ്ടായിനി. ഇപ്പൊ ഇനി അപ്പൊ മഴയൊന്നും ഇല്ലാന്നാ മതി. ഇനി മഴ വരണം, മഴ ഇല്ലാതൊക്കെ വേണ്ടി ദുആ ചെയ്യല്ലേ. നമ്മള് ഒരു പരിപാടി നടക്കുമ്പോ നമുക്ക് ഇപ്പൊ നമ്മള് ചന്തക്കുന്നുമ്മല്ലൊരു തിരക്കാണിത്. ഞങ്ങളൊക്കെ അവിടെ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നല്ല തിരക്കാണ് കേട്ടോ. നമ്മളിപ്പോ ഞാനും എന്താ അറിയാം, നമ്മള് പ്രിയങ്ക ഗാന്ധിന്റെ പോലെ തന്നെ AP സ്ഥാനം അതിന്റെ കാണാനാണ്. എന്താണ് എങ്ങനെയാണ് നമുക്ക് നേരിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പലവട്ടം വന്നിക്കണ്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ ഇവിടെ ഒന്നും മഴയില്ല കേട്ടോ. ചന്തക്കുന്ന് നിലമ്പൂർ ഏരിയ ആണിത്. ഇവിടെ ഒന്നും മഴയില്ല കണ്ടോ. ബ്ലോക്കാണെന്നുള്ളൂ, നല്ല അടിപൊളി ബ്ലോക്കാണ്. എത്താനായിക്കണേ. പക്ഷെ ഇവിടെ തന്നെ ഞങ്ങൾക്ക് ബ്ലോക്കാണ്, നല്ല ബ്ലോക്കാണ് കണ്ടോ. വണ്ടികൾ കണ്ടങ്ങള് വണ്ടി പാർക്കിങ് എവിടെയാണ്? ഞങ്ങളെ വണ്ടിയൊക്കെ നിർത്താൻ പോലും സ്ഥലല്ല. ഞങ്ങളിങ്ങനെ പോകാട്ടോ. ഈ ആ പൊരിയൊക്കെ ഉണ്ട്.
എനിക്കെന്റെ കുട്ടികളെ കാണണേ, അതിനാ ഞാൻ ഇരിക്കണേ.
الله أكبر ولله الحمد. മജ്മഅ വിദ്യാഭ്യാസ സംവിധാനങ്ങളുടെ നായകൻ.
അറിയുമോളെ ഉസ്താദ് വന്നിട്ടില്ലേ?
وهذه الحفلة تكريما لفضيلة الأستاذ الشيخ عبد الرحمن الدارمي السياب. الله من فضيلة الشيخ سلطان العلماء الشيخ أبي.
അതിനെപ്പറ്റി നിങ്ങളോട്
എടി മൂസിക്കടെ
കോപ്പി അല്ലാഹു അരിനൽ ഹഖ ഹഖൻ വർസുഖ്ന ഇത്തിബാഅഹു വഅരിനൽ ബാത്തില ബാത്തിലൻ എന്ന ഈ സ്ഥാപനം നിങ്ങളെ പരിചയപ്പെടുത്തേണ്ടതില്ല. ഞാൻ ഏതാണ്ട് 5 കൊല്ലം ആയിപ്പോയി ഇവിടെ വന്നിട്ടെന്ന് തോന്നുന്നു. എനിക്ക് സൂക്കേടായി തന്നെ 2 കൊല്ലം അധികമായി. അതിന് മുമ്പ് കൊറോണ ഒക്കെ ഉണ്ടായപ്പോഴും വന്നിട്ടില്ല. അങ്ങനെ ഒരു 5 കൊല്ലത്തോളമായി ഈ സ്ഥാപനത്തിൽ വരാതെ ആയിപ്പോയി. അതിന് 29 ഡിസംബറിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വിവരം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. അള്ളാഹു
അല്ലാഹു അക്ബർ.
ഇതൊന്നും നീ അവർക്ക് കൊടുക്കല്ലേ അള്ളാ.
ആമീൻ.
ഞങ്ങളെല്ലാവരെയും അത്തരം രോഗങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കണേ അള്ളാ.
ആമീൻ.
യാ അള്ളാ, രോഗം വർദ്ധിച്ച കാലമാണ്. ഞങ്ങളെയും ഞങ്ങളെ ബന്ധപ്പെട്ടവരെയും ഈ ഭയങ്കരമായ എല്ലാ രോഗത്തെ തൊട്ടും കാത്തു രക്ഷിക്കണേ അള്ളാ. ആഫിയത്ത് തരണേ അള്ളാ, ആഫിയത്ത് തരണേ അള്ളാ, ഇസ്സത്ത് തരണേ അള്ളാ, ഈമാനെ വർദ്ധിപ്പിച്ചു തരണേ അള്ളാ.
ആമീൻ. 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 ആമീൻ.
യാ അള്ളാ, ഞങ്ങളുടെ ഓരോ ഹർക്കാത്തുകളും സക്കനാത്തുകളും നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ നീ തൗഫീഖ് ചെയ്യണേ അള്ളാ.
ആമീൻ.
ബിറഹ്മതിക.
സാമ്പത്തികവുമായി ഏറെ പിന്നാക്കം നിന്ന ഒരു പ്രദേശത്തിന്റെ നവോത്ഥാനമായിരുന്നു മജ്മഅ് പിറവിയിലെ പ്രധാന ചാലകം. കാലത്തിന്റെ ഗതിവിഗതികളെ വായിച്ചും തിരിച്ചറിഞ്ഞും മജ്മഅ് അതിന്റെ പിന്നിട്ട പാതകളെ പരിഹാരങ്ങളാൽ ധന്യമാക്കി മുന്നോട്ട് കുതിക്കുകയാണ്. വിരലിലെണ്ണാവുന്ന വിദ്യാർത്ഥികളാൽ തുടക്കം കുറിച്ച മജ്മഅ് വൈവിധ്യപൂർണമായ വിവിധ സംരംഭങ്ങളുടെ തുടങ്ങി വ്യത്യസ്ത തലങ്ങളെ മജ്മഅ് ഇക്കാലയളവിൽ കാലോചിതമായി പുനർനിർവചിക്കും. സമൂഹത്തിലാകമാനം പൂത്തുനിൽക്കുന്ന ജീവിതങ്ങളെ രൂപപ്പെടുത്തുക എന്നതാണ് 40-ന്റെ പ്രധാന പ്രമേയം. Flowering the life. വെറുപ്പിന്റെ മതിലുകളെ പൊളിച്ചെറിഞ്ഞ് മനുഷ്യത്വം ആഘോഷിക്കപ്പെടുന്ന സൗരഭ്യമുള്ള നിറപൂക്കളുടെ പൂങ്കാവനമാണ് സ്നേഹിതരെ നാം ഒരുമിച്ച് വളർത്തുന്നത്. ഇൻഷാ അല്ലാഹ്. ജീവിതത്തെ തൊട്ട മജ്മഇന്റെ 40. നിലമ്പൂർ മജ്മഅ് അക്കാദമി 40-ാം വാർഷികം 2029 ഡിസംബറിൽ.
جزاكم الله الخير وخير الجزاء. We feel proud to share our gratitude for being the great presence of Sheikh Zayed Peace Conference to our Grand Mufti of India, Majma Academy 14th Anniversary Proclamation Conference. We feel privileged to invite Badr Sada Sheikh Sayyid Ibrahim Khalil Al-Bukhari now address the grand celebration of Majma Academy Proclamation Conference. Welcome.
Abdurrahman Darimi ഹഫിളഹുല്ലാഹ് വറഅ.
وسائر علمائنا الكرام وإخوان الأعزاء في هذه المناسبة السعيدة، أهل هذه الدولة، دولة الهند، جمهورية الهند، نحتفل.
ഇവിടെ ഇവിടെ കേട്ടോ, ഇവിടെ മറക്കണ്ട. ഈ റോസ് ഷാൾ ആലോചിച്ചാ മതി കേട്ടോ. എവിടെയാണ്? അവിടെ ഉണ്ട്. ഓരെവിടെയോ ഇപ്പൊ ഓനും തെരഞ്ഞെടുക്കേനു, ഓരെ കാണില്ല, ഒരു പാർക്കിലും ഇല്ല.
ശൈലികൾ അൽ ഖസായിദുൽ വിത്രിയുടെ വ്യാഖ്യാനം പ്രകാശനം വേദിയിൽ നടക്കുന്നു. ബാബ ഹാജി കോട്ടക്കലിന്
ആവശ്യമായ ചില കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ ശൈഖുനാ ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. നമ്മുടെ സ്ഥാപനത്തെ നാമും നമ്മുടെ നാട്ടുകാരും നമ്മെപ്പോലുള്ള ഏതാനും ആളുകളും മാത്രം അറിഞ്ഞാൽ പോരല്ലോ. വർത്തമാനകാലത്തിന്റെ ചലനങ്ങൾ മനസ്സിലാക്കി അടുത്ത 5 വർഷം നമ്മുടെ സ്ഥാപനം നേടിയെടുക്കാൻ പോകുന്ന ഒട്ടേറെ നേട്ടങ്ങളുണ്ട്. അതിന്
അവർ അത് പ്രത്യേകമായി എടുത്തു പറയും. അങ്ങനെ അവരുടെയൊക്കെ ഹൃദയത്തിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്കിതിനെ വളർത്താൻ സാധിക്കുന്നത്. പ്രവാസ ലോകത്ത് നമ്മുടെ ഒട്ടേറെ
محمد يا ربي صل عليه وسلم. اللهم صل على محمد ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه. യാ അല്ലാഹ്, ഞങ്ങളെ പരീക്ഷണങ്ങൾക്ക് വിധേയരാണ്. കൂറ്റമ്പാറ ഉസ്താദിന്റെ ഉമ്മ ഉപ്പ മോശം അവരുടെ ദറജന ഉയർത്തി കൊടുക്കണേ അല്ലാ. പെങ്ങൾ മരണപ്പെട്ട അവരുടെ ദറജന ഉയർത്തി കൊടുക്കണേ അല്ലാ. അങ്ങനെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ട ദിനേശ്.
പള്ളിയൊക്കെ ആ പള്ളി ഉസ്താദ് മകളും ആ സംസ്ഥാനം കൊടുക്കണം. ഇപ്പതാ പോണേ.